ഹെഡ്ജ് വിവേകത്തോടെ. കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. Palakkad ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP VK Sreekandan പ്രതികരിക്കുന്നു.
ഞാൻ MP ആയിരിക്കുമ്പോൾ palakkad ലോക്സഭാ മണ്ഡലത്തിലെ 12 സ്കൂളുകളിലേക്ക് സ്കൂൾ ബസ്സാണ് കൊടുത്തത്. ഏകദേശം 2.5 കോടി രൂപയിലധികം ചെലവഴിച്ചാണ് വിവിധ സ്കൂളുകളിലേക്ക് സ്കൂൾ ബസ് അനുവദിച്ചത്. അതുപോലെ പഠനോപകരണങ്ങൾ, കമ്പ്യൂട്ടർ ആയാലും അടിസ്ഥാന സൗകര്യങ്ങളാണെങ്കിലും നിരവധിയായ പ്രവർത്തനങ്ങൾ palakkad ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ സ്കൂളുകളിലേക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഏറ്റവും പുരാതനമായിട്ടുള്ള ജില്ലയിലെ തന്നെ ആദ്യത്തെ ബസ് സ്റ്റാൻഡാണ്. കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ കെട്ടിടമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം ഭാഗികമായി നിലച്ചു. ആ ഘട്ടത്തിലാണ് ഞാൻ ഈ മുനിസിപ്പൽ ബസ് ടെർമിനൽ നിർമ്മിക്കാമെന്ന വാഗ്ദാനം നൽകിയത്. തുടക്കത്തിൽ 2 കോടി രൂപയാണ് നീക്കിവെച്ചത്, അനുവദിച്ചത്. നിർമ്മാണം ആരംഭിച്ച് കൃത്യസമയത്ത് ഒരു കൊല്ലക്കാലം കൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡ് ടെർമിനൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ MP fund ഉപയോഗിച്ച് ഒരു ബസ് ടെർമിനൽ നിർമ്മിക്കുന്നത് palakkad മുനിസിപ്പൽ ബസ് ടെർമിനലായിരിക്കും. കാഴ്ച പരിമിതിക്കാരായ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാനത്ത് തന്നെ 3 വിദ്യാലയങ്ങളാണുള്ളത്. അതിലൊന്നാണ് palakkad ലോക്സഭാ മണ്ഡലത്തിലെ കരിമ്പുഴ ഹെലൻ കെല്ലർ വിദ്യാലയം. അവിടുത്തെ കുട്ടികളുടെ ആവശ്യാർത്ഥം ബ്രെയിൽ ലിപിയുള്ള ഒരു കമ്പ്യൂട്ടർ ലാബ് MP ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കേരളത്തിൽ 3 തവണ സന്ദർശിച്ചിട്ടുള്ള ഏക സ്ഥലം palakkad അകത്തെത്ര ശബരി ആശ്രമമാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ അയവിറക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പുതിയ തലമുറയ്ക്ക് പങ്കുവെക്കുന്നതിനുമായി MP ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ ഒരു ഗാന്ധി മ്യൂസിയം നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്.
MP fund വിനിയോഗത്തെക്കുറിച്ച് palakkad ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP VK Sreekandan പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റ് മണ്ഡലങ്ങളിലെ MP fund വിനിയോഗത്തിന്റെ വിശദാംശങ്ങളുമായി karyam sambathikam വീണ്ടും അടുത്ത എപ്പിസോഡിൽ.